ഇതിൽ ബോക്സ് പ്ലീറ്റ് ഇട്ട് എങ്ങനെയാണ് നമ്മൾ സ്കേർട്ട് ചെയ്യുന്നത് എന്നാണ് നോക്കുന്നത്. നമുക്കിത് അളവിന് തന്നതാണ്. അളവിന് തന്നതിൽ പതിനാറ് ഇഞ്ചാണ് ഒരു സൈഡുള്ള അളവെന്ന് പറയുന്നത്. ഈ പതിനാറ് ഇഞ്ചിൻ്റെ ചുറ്റളവെന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണ്. ഇതിൽ കുറച്ച് വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മുപ്പത്തിരണ്ട് ചുറ്റളവുള്ള ഈ ഒരു ഇതിൽ സ്കേർട്ടിന് നമ്മൾ മുപ്പത്തി മൂന്നാണ് ഇടുന്നത്. മുപ്പത്തി മൂന്ന് ഇഞ്ച് ചുറ്റളവുള്ള ഒരു സ്കേർട്ട് മുപ്പത്തി മൂന്നിൻ്റെ പകുതി എടുക്കുക. അതായത് ഇതിൻ്റെ ചുറ്റളവാണ് മുപ്പത്തി മൂന്നെന്ന് പറയുന്നത്. അതിൻ്റെ പകുതി എടുക്കുക. പകുതി എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറരയാണ് വരുന്നത്. ഈ പതിനാറരേനെ മൂന്ന് കൊണ്ട് ഗുണിക്കണം. അപ്പം നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് വരും. ഈ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് നമ്മൾ രണ്ട് തുണി രണ്ടായിട്ടാണ് ഇടുന്നത്. ഒരു സൈഡിൻ്റെ അളവാണ് മുപ്പത് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് വരേണ്ടത്. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട തുണിയിൽ രണ്ട് വശത്തും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് വിട്ടിട്ട് അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഇവിടെ നിന്ന് നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ഇതാ കണ്ട, ഈ രണ്ട് സ്ഥലത്തും തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. ഇതിനെ ഇനി ബോക്സ് പ്ലീറ്റിന് വേണ്ടി നമ്മൾ എങ്ങനെയാണ് മാറ്റുന്നത് എന്ന് നോക്കാം. ഈ രണ്ട് തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് ഈ രണ്ട് തയ്യൽ തുമ്പിൻ്റെ അവിടെ നമുക്കൊരു നോച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനെ രണ്ടായി ഭാഗിക്കുക. ഈ നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് നമ്മൾ എടുത്തില്ലേ, അതിനെ നേരെ രണ്ടായി ഭാഗിക്കുക. നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച്. ടേപ്പ് തന്നെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം എടുത്തു. സെൻറ്റർ ഭാഗം കണ്ടല്ലോ, ഈ സെൻറ്റർ അടയാളപ്പെടുത്തുക. ഇതിനെ വീണ്ടും രണ്ടായി ഭാഗിക്കുക. ഈ ഒരു ഒരു ഈ നോച്ച് വരെയുള്ള ഈ ഭാഗത്തിനെ വീണ്ടും രണ്ടായി ഭാഗിക്കുക. കണ്ടല്ലോ. അപ്പൊ ഈ ഇത് ഇവിടെ നിന്ന് ഇതുവരെ എത്രയാണ്? പന്ത്രണ്ട് പോയിന്റ് പന്ത്രണ്ടും രണ്ട് പോയിന്റും പന്ത്രണ്ടും രണ്ട് പോയിന്റും ദാ ഇവിടെയും നമ്മൾ അടയാളപ്പെടുത്തി. അതായത് തുണീൻ്റെ പകുതി എടുക്കുക, പകുതിയുടെയും പകുതി എടുക്കുക. ഇനിയാണ് നമ്മൾ പ്ലീറ്റിന് അളക്കുന്നത്. അതായത് ഇത് എത്രയുണ്ട്? പന്ത്രണ്ട് പോയിന്റ് രണ്ടുണ്ട്. ഇതിനെ നമ്മൾ മൂന്നായി ഭാഗിക്കണം. അതായത് പന്ത്രണ്ട് പോയിന്റ് മൂന്നിനെ മൂന്നായി ഭാഗിക്കണം. അതായത് പന്ത്രണ്ട് പോയിന്റ് മൂന്നിനെ മൂന്നായി ഭാഗിക്കുമ്പോൾ നാല് പോയിന്റ് ഒന്ന് കിട്ടും. ഈ നാല് പോയിന്റ് ഒന്ന് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തണം.
ദാ ഇവിടെ നിന്ന് നാലും നാലിഞ്ചും ഒരു പോയിന്റ്. എന്താ കണ്ടല്ലോ, വേറൊരു ചോക്കിട്ട് ഞാൻ അടയാളപ്പെടുത്തേണേ. നാലും ഒരു ഇഞ്ച് ഒരു പോയിന്റും. അതേപോലെ തന്നെ ഇവിടെ നിന്ന് നാലും ഒരു പോയിന്റും ദാ ഇവിടെ നിന്ന് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് മൂന്ന് മൂന്ന് ഭാഗങ്ങൾ കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് ഭാഗങ്ങൾ. ഇതാണ് നമുക്ക് ബോക്സ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ തുണി മുഴുവനും നാല് പോയിന്റ് ഒരു നാലും ഒരു പോയിന്റ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. നാലും ഒരു പോയിന്റ് ഇവിടെ അടയാളപ്പെടുത്തുന്നു. ഇവിടെ മുഴുവനും നാല് പോയിന്റ് കാണുന്നുണ്ടല്ലോ. ഇങ്ങനെയാണ് നമ്മൾ ബോക്സ് അടയാളപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങളൊരു മൂന്ന് നാല് തവണ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ഇത് പോയിന്റ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുമേ. നാല് പോയിന്റ് ഒരു കണ്ടല്ലോ. മാർക്കിനായിട്ട് തിരിച്ച് വെക്കണം. ഇവിടെ ഒരു മാർക്കുണ്ടല്ലോ, ഈ മാർക്കിൽ ഈ മാർക്കെടുത്ത് നമ്മൾ ഈ മാർക്കുമായിട്ട് ചേർത്ത് വെക്കണം. ഒരേപോലുള്ള ബോക്സ് നമുക്ക് കിട്ടുകയും ചെയ്യും കൃത്യമായിട്ട്. സാധാരണ ബോക്സ് പ്ലേറ്റ് വെച്ച് നമ്മൾ പാവാട തയ്ക്കുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടാറില്ല. അത് ഈ ഒരു കണക്ക് നമ്മൾ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് പ്ലീറ്റ് ഏങ്കോണിച്ചും വല്ലായികയിലൊക്കെ വരണത്. ഈ ഒരു കണക്ക് നമ്മൾ ഫോളോ ചെയ്തിട്ട് ബോക്സ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അയൺ ചെയ്യാനൊക്കെ എളുപ്പത്തിന് കിട്ടുകയും ചെയ്യും. നല്ല വൃത്തിയുള്ള ബോക്സ് നമുക്ക് കിട്ടും. ഇതൊരു ഇത്തിരി വണ്ണമുള്ള ഒരു കുട്ടിയുടെ ഡ്രസ്സാണ്. അപ്പോൾ അതാണ് ബോക്സ് ഇത്രയും അകന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് ഈ ഒരു പോയിന്റ് ഇവിടെ ഇതിലോട്ട് വെക്കണം. ഈ ഒരു പോയിന്റ് തിരിച്ചിങ്ങോട്ടും വെക്കണം. കണ്ടോ, നോക്കുമ്പോൾ കണ്ട നമ്മളിട്ട പതിനേഴ് ഇഞ്ച് കിട്ടും. കണ്ട ഈ നോച്ചിൻ്റെ അവിടെ തന്നെ കണ്ട തയ്യൽ തുമ്പും പോയിട്ട് എത്ര കിട്ടി? നമ്മൾ വണ്ണം കൂട്ടിയിട്ട ആ ഒരു പതിനേഴ് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. കണ്ട, കൃത്യമായിട്ട് നമുക്ക് ബോക്സ് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇതാണ് ബോക്സ് പ്ലീറ്റിൻ്റെ കണക്ക്. ഓക്കെ.